നച്ചൂട്ടാ, ജാനിക്കുട്ടാ, അമ്മ ഒരു കഥ പറഞ്ഞു തരട്ടെ?
Yes, yes.
Okay, ഇഷ്ടമാണോ കഥകളൊക്കെ?
Yes, yes.
ആണോ? എങ്കിൽ പറഞ്ഞുതരാം. ഏ കഥയുടെ പേരാണ് എന്താ? ഗോൾഡിലോക്സും കരടികളും. എന്താ?
ഗോഡിലോസും
കരടികളും. ആ, ഒരു കരടി ദേ.
കടലിയാടാ.
ഒരു പാവം കുട്ടിയായിരുന്നു ഗോൾഡിലോക്സ്. ഉം. കാടിനടുത്തായിരുന്നു അവളുടെ വീട്. ഒരു ദിവസം ആ അതെ ആ ആ ഒരു ദിവസം അവൾ ആരും കാണാതെ കാട് കാണാൻ പോയി.
ഇതാണോ കുട്ടിയെ?
അയ്യയ്യോ, അപകടം പറ്റില്ലേ? ആ? ആ. കാട്ടിലൂടെ കുറേ ദൂരം നടന്നതും നല്ലൊരു വീട് കണ്ടു. ഉം. അവൾ ആ വീട്ടിലേക്ക് കയറി. ആ? അച്ഛൻ കരടിയും അമ്മ കരടിയും കുഞ്ഞിക്കരടിയും താമസിക്കുന്ന വീടായിരുന്നു അത്. കണ്ടോ? ആ. പക്ഷേ അന്നേരം അവിടെ ആരും ഇല്ലായിരുന്നു. അമ്മ കരടി ഉണ്ടാക്കിയ പായസം മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അവൾ അച്ഛൻ കരടിക്കുള്ള വലിയ പായ പാത്രത്തിലെ പായസം കുടിച്ചു. അയ്യോ, ചൂട് പായസത്തിന്. അവൾ അമ്മ കരടിയുടെ പാത്രത്തിലെ പായസവും കുടിച്ചു. ഇത് തണുത്തു പോയല്ലോ. അത് കഴിഞ്ഞ് ചെറിയ പാത്രത്തിലെ പായസവും എടുത്ത് കുടിച്ചു. ഇത് കൊള്ളാം. അവൾ ആ പാത്രത്തിലെ പായസം മുഴുവൻ കുടിച്ചു. കുഞ്ഞിക്കരടിക്കുള്ള പായസമായിരുന്നു അത്. ഇനി ഒന്ന് വിശ്രമിക്കാം. അവൾ ഒരു കസേരയിലിരുന്നു. ഇത് വലുതാണല്ലോ. അവൾ എഴുന്നേറ്റു. എന്നിട്ട് കുഞ്ഞിക്കരടിയുടെ ചെറിയ കസേരയിൽ ഇരിക്കാനെത്തി. അയ്യടാ, ഇത് പാകമാണ്. അവൾ ഇരുന്നതും കസേരയുടെ കാലൊടിഞ്ഞു പോയി. ഡിൽ ഒരു സൗണ്ടും കേട്ടു. പേടിച്ചു പോയ അവൾ മുകളിലെ നിലയിലേക്ക് ഓടി. അവിടെ കണ്ട വലിയൊരു കട്ടിലിൽ കയറി അവൾ കിടന്നു. ഒരു രസവുമില്ല. അവൾ എണീറ്റ് ചെറിയ കട്ടിലിൽ കിടന്നു. എന്ത് സുഖമാണിതിൽ കിടക്കാൻ. ആ? കുഞ്ഞിക്കരടിയുടെ കട്ടിലായിരുന്നു അത്. അതിൽ കിടന്ന് അവൾ ഉറങ്ങിപ്പോയി. ങ്ങുർ ങ്ങുർ അപ്പോൾ അച്ഛൻ കരടിയും അമ്മ കരടിയും കുഞ്ഞി കരടിയും വീട്ടിൽ തിരിച്ചെത്തി. അവർ ഞെട്ടിപ്പോയി. ആരോ നമ്മുടെ വീട്ടിൽ കയറി പായസം കുടിച്ചിരിക്കുന്നു. കസേര കാലു ഒടിച്ചു. അവർ മുകളിലെ മുറിയിലെത്തി. കുഞ്ഞിക്കരടിയുടെ കട്ടിലിൽ അതാ ഒരു പെൺകുട്ടി കിടന്ന് സുഖമായി ഉറങ്ങുന്നു. പെട്ടെന്ന് ഗോൾഡിലോക്സ് കണ്ണു തുറന്നു. അയ്യോ! പേടിച്ചു പോയ അവൾ അവിടെ നിന്ന് ഇറങ്ങി ഒറ്റ ഓട്ടം. അവൾ വേഗം വീട്ടിലെത്തി.
ആരുടെയാ?
അവളുടെ വീട്ടില്, ഗോൾഡിലോക്സിന്റെ വീട്ടിൽ തിരിച്ചെത്തി.
ആരെ ഗോൾഡിലോക്സ്?
ദേ, ഈ പെൺകുട്ടി. കഥ ഇഷ്ടപ്പെട്ടോ പൊന്നെ?
അമ്മ, ഈ കടയിൽ കുട്ടികളെ ഇഷ്ടപ്പെട്ടു.
ആണോ? കരടി കുട്ടികളെ അല്ലേ?
അതെ.
പക്ഷെ ഗോൾഡിലോക്സ് കാണിച്ചത് കുരുത്തക്കേടല്ലേ? ആരോടും പറയാതെ കാട്ടിപ്പോയിരിക്കുന്നു. തെറ്റല്ലേ അത്? കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യുമ്പോഴും അച്ഛനോടും അമ്മയോടും എല്ലാരോടും പറയണം അല്ലേ? അതല്ലേ അതിന്റെ ശരി?
അമ്മ, ഞാൻ പറ പറയുന്ന അച്ഛനെ അമ്മ മേടിക്കണോ? ഞാൻ മേടിച്ചോട്ടെ എന്നാ പറയുന്നത്.
ആ, കുഞ്ഞു പറഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ അല്ലേ? Good girl. അപ്പൊ കഥ ഇഷ്ടപ്പെട്ടോ?
അങ്ങനെ
ഓക്കെ, ഇനി വേറെ കഥ പിന്നെ പറഞ്ഞു തരാം.
ഞാൻ അങ്ങനെ പറയത്തുള്ളൂ.
ഓക്കെ.
ഉം.